ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് എന്നാൽ നല്ല എളുപ്പത്തിന് വെക്കാൻ പറ്റുന്ന ചിക്കൻ കറിയുടെ ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലില്ലാത്ത കുറച്ചധികം പീസസ് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലുള്ള പീസസ് കറി വെക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിന് കൂട്ടത്തത് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് കോമ്പിനേഷനായിട്ട് മരച്ചീനിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ആദ്യം തന്നെ നമുക്കൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ കൊച്ചു കൊച്ചു പീസസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുറച്ചധികം നേരം വെള്ളത്തിലിട്ടിട്ട് കഴുകി നല്ലതുപോലെ, അതായത് ഒരു രണ്ട് മൂന്ന് വട്ടം വെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണ് കുക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ചിക്കന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു ടൊമാറ്റോയും രണ്ട് മൂന്ന് തൊണ്ടൻ പച്ചമുളകും പിന്നെ എരിവുള്ള രണ്ട് പച്ചമുളകും ഒരു കൊച്ചു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ചോപ്പ് ചെയ്തല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കറിക്കുള്ള ചിക്കനിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് ഓയിൽ ചേർത്ത് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം ഞാനിന്ന് മൺചട്ടിയിലാണ് കേട്ടോ ചിക്കൻ വെക്കുന്നത്. അപ്പോൾ കുറച്ച് ഓയിലൊഴിച്ച് അത് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ മരച്ചീനി അടുപ്പത്തിരിപ്പുണ്ട്, ചിക്കൻ കറിക്കുള്ള ചിക്കനും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ചിക്കനിലേക്ക് അതേപോലത്തെ മസാലകൾ തന്നെയായിട്ട് ചേർക്കുന്നത്. സിമ്പിളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് വേറെ ഒന്നും മസാലകളായിട്ട് ചേർക്കുന്നില്ല കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളിക്ക് നമ്മൾ ക്രഷ് ചെയ്തെടുക്കുന്ന പറഞ്ഞില്ലേ, അതൊന്ന് ക്രഷ് ചെയ്തത് കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, മരച്ചീനി ഒന്ന് രണ്ട് വട്ടം ഞാൻ തിളപ്പിച്ച് ഊറ്റിയെടുക്കുവാണ്. മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഈ ചിക്കൻ ഫ്രൈയിലേക്ക് ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന സമയത്ത് ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കിയുള്ള കൂട്ടും കൂടി അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മരച്ചീനി ഉണ്ടല്ലോ, അതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പ അല്ലെങ്കിൽ മരച്ചീനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയിലാണ് ഒരാൾക്ക് വിശക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ദോശ ഉണ്ടാക്കി കൊടുക്കുവാണ്. ഒരു രണ്ട് ദോശ അതിനിടയിൽ പെട്ടെന്ന് തന്നെ ഒന്ന് ചുട്ടെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻസ് കറി വയ്ക്കാനുള്ള ചിക്കനും വെന്ത് വരുന്നുണ്ട്, ഫ്രൈയും ഒരു സൈഡിൽ നിന്ന് ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ അതിന് കൂട്ടായിട്ടുള്ള മരച്ചീനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാനുള്ള ചിക്കന് വേണ്ടിയിട്ട് സവാള ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു പച്ചമുളക് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്കിതിനൊന്ന് കുക്കറിലിട്ടൊരു മൂന്ന് വിസിൽ വേവിപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രൈയിലേക്ക് ചിക്കനിലേക്കുള്ള മീൻസ് ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഇതിനെ നന്നായിട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ്, അതായത് മസാലയൊക്കെ മീൻസ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചൊരു ടേസ്റ്റ്.
ഇനി നമുക്ക് കറി വെക്കാനുള്ള ചിക്കനിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള ബാക്കി മീൻസ് ഫ്രൈക്ക് എടുത്തതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങൾ ആ ടൊമാറ്റോ ഒന്ന് അരിഞ്ഞൊന്ന് ചേർത്ത് കൊടുത്ത് നമ്മുടെ മീൻസ് കുക്കറിൽ വേവിച്ചെടുത്ത സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബാക്കി മസാലകൾ ചേർത്ത് കൊടുക്കാം. ഫ്രൈക്ക് ചേർത്ത് കൊടുത്തതുപോലെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ ചിക്കൻ മസാലയാണ് എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഗരം മസാല ഉണ്ടെങ്കിൽ നമ്മളത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ പ്രത്യേകിച്ച് വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ചിക്കൻ മസാല മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും മരച്ചീനിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ചോറോ വേറെ കൂട്ടാനോ കറികളോ ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇത് മാത്രമാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഈ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ എല്ലാവരും ഒന്ന് ട്രൈ